Hi everyone. നമ്മളെല്ലാം നിത്യജീവിതത്തിൽ പല ആഗ്രഹങ്ങളും ആഗ്രഹിക്കാറുണ്ട്. ചിലപ്പോൾ നമ്മൾ അതിനു വേണ്ടി പോരാടാറുമുണ്ട്. പക്ഷെ നമുക്ക് ചില സാഹചര്യങ്ങൾ കാരണം അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ കുറെ പ്രോബ്ലംസ് കാരണം ഏഹ് നമുക്ക് ചിലതെല്ലാം നേടിയെടുക്കാൻ സാധിക്കാറില്ല. ഇന്നത്തെ വീഡിയോയിൽ നമുക്കതെങ്ങനെ പരിഹരിക്കാം, എല്ലാത്തിനും പരിഹാരമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇന്ന് മൂന്ന് എഫക്റ്റീവ് മെത്തേഡുകളിൽ കൂടിയാണ് നമ്മൾ ഈ പ്രോബ്ലം പരിഹരിക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ബുക്കും പേനയും എടുത്ത് ഈ വീഡിയോ കണ്ട ഏറ്റവും നന്നായിരിക്കും. അപ്പൊ let start. അപ്പൊ നമുക്ക് വലിച്ചു നീട്ടാതെ തന്നെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ ജീവിതത്തിൽ മൂന്ന് നിയമങ്ങൾ അറിഞ്ഞിരിക്കണം. മൂന്ന് നിയമങ്ങളും നമ്മൾ ഓരോന്നോരോന്നായി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് അധികം വേറെ ആദ്യത്തെ റൂളിലേക്ക് തന്നെ കടക്കാം. ഈ മൂന്ന് റൂളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ പാലിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് ഏഹ് ഈ ബാ- നിങ്ങളുടെ സാഹചര്യങ്ങൾ പ്രശ്നമാണ് ഇങ്ങനെയുള്ളതൊക്കെ പറയാന്ന് ഉള്ളത് നമുക്ക് ഒഴിയാൻ പറ്റുള്ളൂ. ഏഹ് ഈ മൂന്ന് നിയമങ്ങൾ നിങ്ങൾ എന്തായാലും ജീവിതത്തിൽ പാലിക്കണം. അപ്പൊ number one, believe yourself. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കണം. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കണം എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക എന്ന് വെച്ചാൽ അർത്ഥമാക്കണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഏഹ് ഇപ്പൊ ഇതെന്റെ ജീവിതത്തിൽ ഇങ്ങനെ തന്നെ നടക്കുള്ളൂ, ഇത് ഞാൻ കുറെ പരിശ്രമിച്ച് അത് എനിക്ക് ഇത്ര കഴിവുള്ളൂ, അത് എനിക്ക് എനിക്ക് മറ്റുള്ളവരെ പോലെ പോരാടാൻ സാധിക്കില്ല, അല്ലെ എന്റെ ജീവിതം ഇങ്ങനെയാണ്, അങ്ങനെ നിങ്ങളൊരു ഒന്ന് അതാണ് എന്റെ ജീവിതം, ഇതാണ് എന്റെ ജീവിതം, അങ്ങനെ നിങ്ങൾ സ്വയം അതങ്ങനെ തന്നെ നിങ്ങൾ സ്വയം വിധി എഴുതരുത്. അതാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക്. അതാണ് നിങ്ങൾ ഏറ്റവും അകറ്റി കളയേണ്ടത്. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കണം എന്ന് വെച്ചാൽ എനിക്കിത് പ്രശ്നമല്ല, എനിക്കിത് മാനേജ് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു വിശ്വാസത്തിനെയാണ് believe yourself എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങൾ എന്തായാലും പാലിക്കേണ്ട മിസ്റ്റേക്കാണ്. Number two, understanding that problem and keep away from that. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നാമത്തെ പ്രോബ്ലം believe yourself, ആ പ്രോബ്ലം, ആ ഒന്നാമത്തെ ആ പ്ര- ആ ഒന്നാമത്തെ ആ റൂള്, ഒന്നാമത്തെ ആ റൂള് നിങ്ങൾ പാലിച്ചിട്ടും ചെറിയൊരു ഇമ്പ്രൂവ്മെന്റ് കിട്ടി ഉണ്ടെങ്കിലും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും, എന്നാലും ഇമ്പ്രൂവ്മെന്റ് ഇല്ലെങ്കിലും നിങ്ങൾ രണ്ടാമത്തെ ആ ഒരു കാര്യം എന്തായാലും നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ ആ റൂൾ കൊണ്ട് എന്താ അർത്ഥമാക്കുന്നത് എന്ന് വെച്ചാൽ, ഇപ്പൊ നിങ്ങൾ നിങ്ങൾ ആ ഇപ്പൊ നിങ്ങൾക്ക് എന്താണ് ആ പ്രോബ്ലം എന്നാണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത്. ഇപ്പൊ ആ പ്രോബ്ലം എന്താണ് വെച്ചാൽ നിങ്ങളുടെ ആ സാഹചര്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എങ്ങും എത്തിക്കാത്തതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ പ്രോബ്ലം, സാഹചര്യം, നിങ്ങളുടെ ജീവിതം എത്തിക്കാൻ പറ്റാത്ത ആ ഒരു സാഹചര്യം എന്താണ്, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം എന്താണ്, അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അവിടെയാണ് നമ്മൾ സൊല്യൂഷൻസ് വെക്കേണ്ടത്. എന്നുവെച്ചാ ഇപ്പൊ നമുക്കിപ്പൊ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ കടബാധ്യത, എനിക്ക് കടബാധ്യത ഉണ്ടെന്ന് ഓർക്കാം. അപ്പൊ കടബാധ്യതയാണെങ്കിൽ എന്റെ പ്രോബ്ലം എന്താ? ആ കടബ പണമില്ലായ്മയാണ്, അല്ലെങ്കിൽ ആ- അതിനുള്ള സൊല്യൂഷനാണ് കണ്ടുപിടിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതിന് ആ പ്രശ്നത്തിന് അല്ലെങ്കിൽ നമുക്ക് സൊല്യൂഷൻ കണ്ടുപിടിക്കുക എന്ന് വെച്ചാൽ നമുക്ക് പരിഹാരം കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ നമുക്ക് അകന്ന് അതിൽ നിന്ന് എസ്കേപ്പ് ആവുക, അതാണ് ബെറ്റർ. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ സൊല്യൂഷൻ കണ്ടുപിടിക്കലാണ് നല്ലത്. ഇപ്പൊ ഉദാഹരണത്തിന് ഫാമിലി പ്രോബ്ലം ആയിരിക്കുക, അതായത് നിങ്ങൾ സൊല്യൂഷൻ തന്നെ കണ്ടുപിടിക്കുക. അങ്ങനെ സൊല്യൂഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ആ പ്രോബ്ലത്തിനുള്ള ഒരു പരിഹാരം അതാണ് നിങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ആ സാഹചര്യത്തിനുള്ള ഒരു പ്രോബ്ലം അത് അവിടെ കൊണ്ട് കഴിയും. ഇതിനാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ നമ്പർ ത്രീ നമ്പർ ത്രീ ആണ് നിങ്ങൾ എപ്പോഴും പാലിക്കേണ്ടത്. Number three, accept the reality എന്ന് വെച്ചാൽ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുക. യാഥാർത്ഥ്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പൊ ഒരു രോഗം ഉണ്ടെന്ന് തന്നെ കരുതാ, അത് ചിലപ്പോൾ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്തതാണെങ്കിൽ അത് നിങ്ങൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. പക്ഷെ അതാണ് അതാണ് എൻ്റെ ജീവിതം എന്ന് നിങ്ങൾ തള്ളിക്കളഞ്ഞ് അതാ അതിലേക്കാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതം, അതാണ് സ്വന്തം ജീവിതം എന്ന് നിങ്ങൾ ഉപമിച്ച് അതിനോട് വിഷമിച്ച് ദുഃഖിച്ചിരിക്കാതെ നിങ്ങൾ വീണ്ടും അതിനോട് മല്ലിടണം. എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ പാഷനായിട്ടുള്ള, ഇപ്പൊ നിങ്ങൾക്ക് പാഷൻ എന്താന്ന് വെച്ചാല് ഇപ്പൊ ഒരു ഫുട്ബോളർ ആവണം എന്നാണ് നിങ്ങളുടെ പാഷൻ. നിങ്ങളത് കൈവിടരുത്. നിങ്ങളുടെ രോഗം ചിലപ്പോ ചെറിയ രോഗമാണെങ്കിൽ ചിലപ്പോ വലിയ രോഗമാവും. പക്ഷെ നിങ്ങൾക്ക് ആ പാഷൻ കൈവിടാതെ തളരാതെ നിങ്ങൾ അതിലോട്ട് മുന്നോട്ടേക്ക് പോകണം. അതൊരു എക്സ്ക്യൂസ് ആക്കരുത്. മെയിൻ ആയിട്ടും ഇപ്പൊ നിങ്ങൾക്ക് ആ മാറാൻ പറ്റാത്ത ഒന്നാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ രണ്ടാമത്തെ റൂളാണ് നമുക്ക് understanding the problem keep away. എന്നുവെച്ചാൽ അതിൽ നിന്ന് നമുക്ക് പ്രോബ്ലത്തെ മനസ്സിലാക്കി രക്ഷപ്പെടാം. പക്ഷെ ഈ അക്സെപ്റ്റ് the റിയാലിറ്റിയിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത പ്രോബ്ലത്തിലുള്ള മൂന്നാമത്തെ റൂളിലാണ് നമ്മൾ അംഗീകരിക്കണം. മൂന്നാമത്തെന്ന് വെച്ചാൽ നമ്മൾ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കും. നമുക്കതിന് രക്ഷപ്പെടാൻ പറ്റില്ല. ചില ചില പ്രോബ്ലംസ് നമുക്ക് ചില സാഹചര്യങ്ങളിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അതാണ് അവിടെ ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കണം. യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുക എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഫുട്ബോളർ ആവുക, അത് ഫുട്ബോളർ ആവുക എന്നാൽ നമ്മൾ അതുകൂടെ പാഷൻ കളയരുത് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്ന അർത്ഥം. ഓക്കെ, ഫസ്റ്റ് നമ്മള് ഇത് ജീവിതത്തിൽ സർവ്വസാധാരണമാണ്. പ്രശ്നങ്ങളില്ലാതെ ജീവിതം വളരെ റെയറാണ്. ഇപ്പൊ നമുക്ക് സമ്പന്നന്റെ ജീവിതത്തിൽ തന്നെ എടുക്കാം, അല്ലെങ്കിൽ പണക്കാരന്റെ ജീവിതത്തിൽ തന്നെ എടുക്കാം, അല്ലെങ്കിൽ ഇപ്പൊ പാവപ്പെട്ടവരുടെ ജീവിതം എടുക്കാം. എല്ലാവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒരേപോലെയാണ്. പക്ഷെ അത് നമ്മൾ എങ്ങനെ ഫേസ് ചെയ്യുന്നു എന്നത് പോലെ ഇരിക്കും. എന്ന് വെച്ചാൽ നമ്മളത് എങ്ങനെ അതിനോട് നമ്മൾ നേരിടുന്നു, അതേ മല്ലിടുന്നത് പോലെ ഇരിക്കും നമ്മുടെ ജീവിതം. എന്ന് വെച്ചാൽ പ്രശ്നങ്ങൾ വളരെ കോമൺ തന്നെയാണ്. അത് നമ്മളത് പോരാടുക തന്നെയാണ് ജീവിതത്തിൽ വേണ്ടത്. അതാണ് സിമ്പിൾ ആയിട്ട് വേണ്ടത്. ഇപ്പൊ ഞാൻ ഈ മൂന്ന് റൂൾസ് ഡിസ്കസ് ചെയ്തു. ഈ മൂന്ന് റൂൾസും നിങ്ങൾ മൂന്നെണ്ണവും അതേപോലെ തന്നെ ശ്രദ്ധിച്ച, ഇപ്പൊ ഈ believe yourself, understanding the problem and keep away that, Avoid the accept the reality. ഈ മൂന്ന് റൂൾസും ഈ മൂന്ന് റൂൾസും നിങ്ങൾ പാലിക്കുകയാണെങ്കിൽ, ഈ മൂന്ന് റൂൾസും നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പരിധി വരെ ജീവിത പ്രശ്നങ്ങളെ മാറ്റാൻ സാധിക്കും. നമ്മളിപ്പോൾ ഒരു കാര്യം തുടങ്ങുമ്പോൾ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരും. എന്ന് വെച്ചാൽ ഇപ്പൊ ഒരു യൂട്യൂബ് വീഡിയോ ഇടുകയാണ്, അപ്പം ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ആവണമെന്നില്ല. ചിലപ്പം പല ജോലിക്ക് വേണ്ടി ചിലപ്പോൾ നമുക്ക് പല കാര്യങ്ങളും ഉണ്ടാവാം, ചിലപ്പോൾ തിരക്കുകൾ ഉണ്ടാവാം, ചിലപ്പോൾ നമുക്ക് ജീവിതത്തിലെ ചലഞ്ചുകൾ എന്നുള്ളത് ജീവിതത്തിൽ സർവ്വസാധാരണമാണ്. അതിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റില്ല, ഇമ്പോസിബിൾ ആണ്. എന്ന് വെച്ചാൽ നടക്കില്ല, അത് നടക്കാത്ത കാര്യമാണ്. എന്ന് വെച്ചാൽ അതിനോട് നമ്മൾ പൊരുത്തപ്പെടാം, അത്ര മാത്രമുള്ളൂ അതിനോട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. എന്ന് വെച്ചാൽ ജീവിതത്തിനോടായിട്ട് നമ്മുടെ ആ ചലഞ്ചുകളുമായിട്ട് നമ്മൾ പൊരുത്തപ്പെടാ. നമ്മൾ ഇപ്പൊ പകുതി വഴി തള്ളരുത്. ഇപ്പൊ നമ്മൾ ഇപ്പൊ നമ്മളൊരു കാര്യം വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് നല്ലൊരു സിക്സ് പാക്കും മസിലൊക്കെ ആയി വരികയാണ്. അപ്പൊ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കാരണം നമുക്ക് നിർത്തേണ്ട വരികയാണെങ്കിലും വീണ്ടും നമ്മൾ അത് എക്സ്ക്യൂസായി എടുക്കാതെ വീണ്ടും നമ്മൾ പോരാടിക്കൊണ്ടിരിക്കുക. അതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ വിജയം. അത് നമ്മൾ പ്രാവർത്തികമാക്കുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ വിജയിക്കുന്നത്. ഓക്കെ ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഓരോ അഭിപ്രായങ്ങളും ഞാൻ പറ്റാവുന്നത്ര റിപ്ലൈ തരാവുന്നതാണ്. പിന്നെ എല്ലാ നിങ്ങൾ ചെയ്യുന്ന സബ്സ്ക്രൈബുകളൊക്കെ എനിക്ക് മോട്ടിവേഷനാണ്. Love you brother.